ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കൊറിയർ വിടുവാണ് കേട്ടോ. നമ്മുടെ ആ 19 കുഞ്ഞുങ്ങൾ നമ്മൾ കൊയിലാണ്ടിയിലേക്ക് നമുക്കൊരു യാത്ര ചെയ്യിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കൊറിയർ കൊടുക്കുന്നതും സഹജീവി വണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്ത് വിടുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നമ്മുടെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ നമുക്കൊരു പ്രധാന കാര്യമുണ്ട്, അടുത്തൊരു വീഡിയോ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നുണ്ട്. ഗീവ് അവേ എന്ന് പറയുമ്പോൾ നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. നമ്മൾ ഫ്രീ ആയിട്ട് കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബറിന് കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. രണ്ടുപേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, രണ്ടുപേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക, കൂടെ പോവുക. അപ്പോൾ ബോക്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോക്സ്. നമുക്ക് ഓക്കെ, ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ഏകദേശം 19 കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ കയറ്റി വിടാൻ പോകുന്നത്, കൊയിലാണ്ടിലേക്ക് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് തന്നെ. കാപ്പിരിയുണ്ട്, ഓറഞ്ച് പുള്ളിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, തൊപ്പിക്കോഴിയുണ്ട്. ഈ വൈറ്റ് ബ്ലാക്ക് ഉണ്ട്, തൊപ്പിക്കോഴിയാണ്. പിന്നെ ഓറഞ്ച് പുള്ളിയുണ്ട്, ഓറഞ്ച് പുള്ളിയുണ്ട്. അപ്പോൾ എല്ലാ കോഴികളും ഉണ്ട്, തനി ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ എല്ലാ കോഴികളും നമ്മൾ കൊയിലാണ്ടിലേക്ക് കയറ്റി വിടുകയാണ്. നമുക്ക് ഏകദേശം ഒരു 19 കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് ഡെലിവറി ഉള്ളതാണ് കേട്ടോ. ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ അപേക്ഷ നമ്പർ കൊടുക്കാതെ വിളിച്ചാൽ മതി. നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. നമുക്ക് എല്ലാ മാസവും കോഴിക്കുഞ്ഞുങ്ങളെ ഏകദേശം കൊടുക്കാൻ കാണും. ഇതാണ്ട് ഈ തൊപ്പിയാണ്, വൈറ്റ് തൊപ്പിയാണ്, ബ്ലാക്ക് ഉണ്ട് ഡോട്ട്, തൊപ്പിക്കോഴിയാണ്. ഇതാണ് ഇതൊക്കെ നല്ല അടിപൊളി പുള്ളിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിപൊളി പുള്ളിക്കോഴിയാണ്. നമുക്ക് പുള്ളിക്കോഴി റേറ്റ് നമ്മൾ കൊടുക്കുന്നത് ഒരു മാസം ആയ കുഞ്ഞുങ്ങൾക്ക് 150 രൂപയാണ് കൊടുക്കുന്നത്. നാടൻ കോഴി സാധാ കോഴിക്ക് 100 രൂപക്കാണ് കൊടുക്കുന്നത്. ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എൻക്വയറി ഉള്ളതാണ് കേട്ടോ. നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് നല്ല ഡിമാൻഡും എൻക്വയറി ഉള്ളതാണ്. ഇതൊക്കെ കാപ്പിരിയാണ് കണ്ടോ, പുള്ളിക്കാപ്പിരിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കാപ്പിരി കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ 150 റേറ്റേ ഉള്ളൂ. ഇതാണ് തൊപ്പി, നമ്മുടെ വൈറ്റ് തൊപ്പി, ബ്ലാക്ക് ഡോട്ടുണ്ട്, പുള്ളി തൊപ്പിയാണ്, ഒരു തനി വൈറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. നമ്മൾ ഡെലിവറി കൊടുക്കുവാണ്. സഹജീവി വണ്ടിയിൽ നമ്മൾ കൊടുത്തു വിടുന്നത്. സഹജീവി വണ്ടി നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പോൾ ഇതാണ് സാധനം, വണ്ടി ഒക്കെ എല്ലാം ഓക്കെയാണ്. നമുക്ക് അവർ ടോക്കൺ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. നമ്മളടുത്ത് ഗിവ് വേയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നമ്മുടെ സബ്സ്ക്രൈബറാണ് ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇതുപോലെ ഒരു മാസമായ കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്. രണ്ടുപേരെ തിരഞ്ഞെടുക്കും. അപ്പോൾ okay, good night, thank you.